ഹൊറർ ജോണറിലുള്ള ഒരു മൂവിയാണ്.
ഉം.
അപ്പോൾ അത് ആ ഒരു ഈവൻ കുട്ടികളൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റുന്നൊരു രീതിയിൽ നമ്മളത് മേക്ക് ചെയ്തിട്ടുള്ളൂ.
ഉം.
ഓവർ ഹൊറർ കൊടുത്തിട്ടില്ല.
ഓക്കെ.
അത് ഷൈൻ ടോം ചാക്കോയും പറഞ്ഞ പോലെ വിജയ് സാറ്, മുട്ടരാജേന്ദ്രൻ സാറ്, പിന്നെ ഓൾറെഡി നമ്മുടെ സുധീർ കരമന സാറിൻ്റെ മണിക്കുട്ടനുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ തന്നെ ഉണ്ട്.
എല്ലാവർക്കും കാണാൻ പറ്റണം.
ഉം.
അത് കുടുംബം അടച്ച് കാണണം. ഈ ഹിഡൻ അജണ്ട ഉള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ അവരെ പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ചെയ്യാത്ത തരത്തിലുള്ള ഒന്ന്. അതുപോലെ തന്നെ മതങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ കുറച്ച് ഈ വിവാദം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അറിയാമല്ലോ ചില സിനിമകളൊക്കെ, ഞാൻ സിനിമകൾ വേറെ ഒന്നും എടുത്ത് പറയുന്നില്ല, നമ്മൾ ചില സിനിമകൾ കാണുമല്ലോ, അപ്പോൾ ഒരു മതത്തിനെ പ്രീണിപ്പിക്കുക അല്ലെങ്കിൽ മറ്റൊരു മതത്തിനെ ഇകഴ്ത്തുക.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആളുകൾ തമ്മിലടിച്ച് കുറച്ച് വിവാദം ഉണ്ടായി കഴിയുമ്പോൾ ആളുകൾ അങ്ങനെയുള്ളൊന്നുമില്ല. നമ്മൾക്ക് ഒരു സിനിമയെ സിനിമയായിട്ട് കണ്ട് ഇതൊരു കലയാണ്. അപ്പോൾ ആ കലയ്ക്ക് നമുക്കെല്ലാവർക്കും അതിനകത്ത് നമുക്കിപ്പോൾ സൂപ്പർ സ്റ്റാറിനെയൊക്കെ വെച്ച് ചെയ്യാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാരണ ആളെ വെച്ച് നമുക്ക് സാധാരണ ആളുകൾക്ക് കാണാനും കേൾക്കാനും ഒക്കെ ഉള്ളൊരു എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കാണുക, അതിനെല്ലാവർക്കും ഇരുന്ന് ഒന്നിച്ചിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന. അപ്പം ഡയറക്ടർ സാർ പറഞ്ഞതുപോലെ ഇതിപ്പോൾ ഈ ഒരു ഹൊറർ ജോണർ ആണെങ്കിൽ പോലും ഇതിനകത്ത് വല്ലാതൊരു ഭീതിപ്പെടുത്തുന്ന അതിലൊക്കെ അതൊക്കെ മാറ്റി കുറച്ചുകൂടെ നമുക്ക് ഒരു 2 മണിക്കൂർ നേരം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അതിനകത്ത് ഈ പറഞ്ഞ പോലെ യാതൊരുവിധ മറ്റ് നമ്മളിതിനകത്ത് ഒന്നും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്നില്ല. ഇതിനെ ജസ്റ്റ് ഒരു ഈ ഒരു കലാരൂപത്തെ ഒരു ദൃശ്യ ഒരു നല്ലൊരു ദൃശ്യകാവ്യം, അതായത് ആളുകൾക്ക് എൻജോയ് ചെയ്യാം എന്ന് വിചാരിച്ചതിനകത്തുനിന്ന് എനിക്ക് ഓഫർ ചെയ്യാൻ വലിയ വലിയ മായാജാലങ്ങളൊന്നുമില്ല.
ഉം. ഉം.
ഒരു 2 മണിക്കൂർ നേരം അത്യാവശ്യം കണ്ടിട്ട് കുഴപ്പമില്ല, നമുക്കൊരു എല്ലാവർക്കും ഒരു സന്തോഷകരമായി വീട്ടിൽ പോകാൻ പറ്റുന്ന എന്ന് പറഞ്ഞാൽ അല്പം എന്തൊക്കെയോ ചിന്തിക്കാനും എന്നാൽ എന്തൊക്കെയോ മനസ്സിൽ കിടന്ന് അല്പം ഭീതി ഉണ്ടാകാം, അല്ല അതൊക്കെ അത് നമ്മൾ കണ്ടു നോക്കുമ്പോൾ ബാക്കി മനസ്സിലാവും.
<laughs>
അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ജോണർ എനിക്ക് ഇഷ്ടപ്പെട്ടതും. അത് പറഞ്ഞ പോലെ തന്നെ പല രീതിയിലുള്ള സ്ക്രിപ്റ്റുകൾ വായിച്ച് ഇതിനേക്കാൾ നല്ല സ്ക്രിപ്റ്റുകളൊക്കെ വായിച്ചായിരുന്നു. പക്ഷേ അതിനകത്തൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചില ആളുകളെ ഈ പറഞ്ഞ പോലെ ഈ കുറച്ച് ആളുകളെ ഈ പുകഴ്ത്തുന്നുണ്ട്, അല്പം ചില പ്രീണിപ്പിക്കലുണ്ട്. അത് ഒഴിവാക്കിക്കൊണ്ട് ആണ് ഇങ്ങനെ ഒരു ഹൊററിലേക്കും ഈ മർഡർ ഇൻവെസ്റ്റിഗേഷൻ ആകുമ്പം എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് കാണാം എന്നുള്ള ആ ഒരു ലൈനിലേക്ക് അങ്ങനെ ഒരു ചൂസ് ചെയ്തത്.
കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മളിതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് ഇപ്പം സമകാലീനമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് തോന്നി. പിന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ആയുർരേഖ എന്ന് പറഞ്ഞ പടം ഒരു ഡിറ്റക്റ്റീവ് മൂഡിലുള്ള സാധനം, ശ്രീനിവാസനും മുകേഷും അങ്ങനെയുള്ളവരൊക്കെ ഉള്ള പടം.
ഉം. ഉം.
അതിനുശേഷം ഓരോ സമയത്തും ഓരോ വെറൈറ്റി മൂവി ചെയ്യുക, ഫാമിലി ജോണർ ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് അനുകൂലമായിട്ട് തോന്നിയുകൊണ്ട് നമ്മളിതിലേക്ക് പോയി. സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പം നല്ലതാണെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ പ്രൊഡ്യൂസറുടെ അടുത്ത് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സുമായിട്ട് പോകുന്നതും കാര്യങ്ങൾ പറയുന്നതും എല്ലാം മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇന്നലെ ഞങ്ങൾ പ്രിവ്യൂ വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ടപ്പോൾ നമ്മളുടെ ആ ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ചെയ്തു. ഉം.
ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒരു ഹൊറർ ജോണറിലുള്ള പടത്തിന് വേണ്ടുന്ന സീരിയസ് ആയിട്ടുള്ള ഹൊറർ അല്ലെങ്കിൽ പോലും കണ്ടിരിക്കത്തക്ക രീതിയിലുള്ള അത്യാവശ്യം പേടിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഓ ഓക്കെ.
കുട്ടികളൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല.